നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യുടെ ആരാധകർ ഏറെ കാത്തിരുന്ന ആ പ്രഖ്യാപനം ഇന്ന് വരും. യെസ്, Lamine Yamal ഇനെ നീണ്ട കാലത്തേക്ക് മറ്റാർക്കും വിട്ടുകൊടുക്കില്ല FC Barcelona. പുതിയ കോൺട്രാക്റ്റ് സൈനിങ് ഇന്ന് നടക്കുമെന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങളൊക്കെ. കാറ്റലൻ മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഫാബ്രീസിയോ റൊമാനോയും അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ റിപ്പോർട്ട് ഇതാണ്: Lamine Yamal പുതിയ Barcelona സൈനിങ്, പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യും. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഡീലിലെത്തിക്കഴിഞ്ഞു. 2031 ജൂൺ മാസം വരെ, അതായത് 6 വർഷക്കാലത്തേക്കുള്ള കോൺട്രാക്റ്റാണ് കൊടുക്കാൻ പോകുന്നത്. ഹോർഗെ മെൻഡസും Barcelona യുമായിട്ട് ചർച്ചകളൊക്കെ നടത്തി കഴിഞ്ഞു. 6 വർഷത്തെ കോൺട്രാക്റ്റ്. അങ്ങനെ Barcelona അവരുടെ യുവതാരത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മികച്ച രൂപത്തിൽ അവസാനിപ്പിക്കുകയാണ്. Deco യും ലാപ്പോർട്ടയും കാര്യങ്ങൾ മികച്ച രൂപത്തിൽ കൊണ്ടുപോകുന്നു എന്നർത്ഥം. ഇപ്പോൾ ഹോർഗെ മെൻഡസും Lamine Yamal ഉം ഇന്ന് Barcelona ബോർഡിനെ കാണും. ഫോർമലി എല്ലാ ഡോക്യുമെൻറ്റും സൈൻ ചെയ്യും. അങ്ങനെ അത് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യും. എന്തായാലും കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. Lamine Yamal എന്ന 17-കാരനെ വിട്ടുകൊടുക്കാൻ FC Barcelona തയ്യാറല്ല. Yamal ഇനെ അവർ നിലനിർത്താൻ പോകുന്നു. കാത്തിരുന്ന പുതിയ ഡീല് ഇന്ന് അനൗൺസ് ചെയ്യപ്പെടും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.